യാത്രാ സൗകര്യങ്ങൾ ഇന്നത്തെ പോലെ വികസിച്ചിട്ടില്ലാതിരുന്ന കാലത്ത് പ്രധാന ഭൂഖണ്ഡങ്ങളെല്ലാം താണ്ടി നരഭോജികൾ വസിക്കുന്ന ആഫ്രിക്കൻ കാടുകളിൽ വരെ കടന്നു ചെല്ലുകയും അവിസ്മരണീയമായ അനുഭവങ്ങൾ വായനക്കാർക്ക് പകർന്നു നൽകുകയും ചെയ്ത എഴുത്തുകാരനാണ് SK Pottekkatt. ഇദ്ദേഹത്തിന്റെ ഹിമാലയ സാമ്രാജ്യത്തിൽ എന്ന യാത്രാ വിവരണത്തിലെ ഒരു ഭാഗമാണ് ബദരിയും പരിസരങ്ങളും. ബദ്രീനാഥ ക്ഷേത്രം, ബദ്രികാശ്രമം, നീലകണ്ഠശൈലം, അളകനന്ദ തുടങ്ങിയ ഹിമാലയൻ പ്രദേശങ്ങളൊക്കെ ദൃശ്യചാരുതയോടെ വായനക്കാരുടെ മനസ്സിൽ പതിയും വിധം അവതരിപ്പിക്കാൻ SK പൊറ്റക്കാട്ടിന്റെ ആഖ്യാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പാഠഭാഗത്തിലേക്ക് കടക്കാം. SK പൊറ്റക്കാട്ടിനെയും സുഹൃത്തുക്കളായ മറ്റു രണ്ട് യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം ബദരിയിലെത്തിച്ചേർന്നു. അളകനന്ദയുടെ കരയിലെ വിശാലമായ മൈതാനത്തിലെ പുൽമേടിനു താഴെ വാഹനം നിർത്തി. അതിനു മുകളിലുള്ള അലൂമിനിയം കൊണ്ടുണ്ടാക്കിയ ഒറ്റപ്പെട്ട ഒരു പാർപ്പിടത്തിലാണ് അവർക്ക് പോകേണ്ടത്. വഴികാട്ടിയായ ജക്കാട്ടെ അവരെ അലൂമിനിയം പാർപ്പിടത്തിലാക്കി മടങ്ങി. തണുപ്പിൽ നിന്നും മഞ്ഞിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും വിധം അലൂമിനിയം കൊണ്ട് നിർമ്മിച്ച കൗതുകകരമായ വീടായിരുന്നു അത്. അതിന്റെ വാതിലുകൾ അടച്ചിട്ടിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ SKയും സുഹൃത്തുക്കളും ആ പാർപ്പിടത്തിന്റെ വരാന്തയിലിട്ടിരുന്ന ബെഞ്ചിൽ കുത്തിയിരുന്നു. താഴെയായി വിശാലമായ മൈതാനം, അതിനരികിലൂടെ അളകനന്ദ ഒഴുകുന്നു. അളകനന്ദയുടെ മറുകരയിൽ തകരത്തടികൾ കൊണ്ടുള്ള മേൽപ്പുരയുള്ള വീടുകൾക്കു നടുവിൽ സ്വർണ്ണത്താഴികക്കുടത്തോടുകൂടിയ ബദരി നാരായണ ക്ഷേത്രം. ആ ബദരിപുരിയുടെ ഒരു വശത്ത് നാരായണഗിരിയാണ്. ആ മലഞ്ചെരുവിൽ ഞെരുങ്ങി വളരുന്ന പുല്ലുകൾ മാത്രമേയുള്ളൂ. ഒരു മരം പോലുമില്ല. ആടുകൾ മേഞ്ഞു നടക്കുന്നു. അതിനപ്പുറത്ത് നീലകണ്ഠശൈലം തലപൊക്കി നിൽക്കുന്നു. വെള്ളിയിൽ വാർത്തെടുത്ത പോലെയുള്ള അതിന്റെ ഹിമശിഖരം വെയിലേറ്റു വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. ഋഷിശ്രേഷ്ഠന്മാരുടെയും ദാർശനികാചാര്യന്മാരുടെയും സാഹിത്യ സാംസ്കാരിക കർമ്മക്ഷേത്രമായിരുന്നു ബദ്രീകാശ്രമം. വേദവ്യാസൻ ശിഷ്യഗണത്തോടൊപ്പം വേദങ്ങൾ സഞ്ചയിച്ചതും പകുത്തതും അവിടെയുള്ള ഒരു ഗുഹയിൽ വെച്ചാണ്. മഹാഭാരതവും അവിടെ വെച്ച് രചിച്ചു. മാണ്ഡുക്യോപനിഷത്തിന്റെ വിവരമായ കാരികാ ശ്ലോകങ്ങൾ രചിക്കാൻ ഗൗഡപാദാചാര്യർ ഇരിക്കാറുണ്ടായിരുന്ന ശിലാസനവും അവിടെ കാണാം. ഗൗഡപാദന്റെ മാണ്ഡൂക്യകാരികയ്ക്ക് ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യമെഴുതിയതും അവിടെ വെച്ചാണ്. അലൂമിനിയം ക്യാമ്പിന്റെ പുൽമേട്ടിലേക്ക് ഒരു പട്ടാളക്കാരൻ കയറി വന്നു. അവരെ സ്വീകരിക്കാൻ നിയോഗിച്ചിരുന്ന പട്ടാളക്കാരനായിരുന്നു അത്. സൂര്യപ്രകാശ് എന്നായിരുന്നു ആ പട്ടാളക്കാരന്റെ പേര്. വൈകിയതിന് അയാൾ ക്ഷമ ചോദിച്ചു. മുറിയുടെ വാതിൽ തുറന്ന് അകത്തു കടന്നിരിക്കാൻ അയാൾ അവരെ ക്ഷണിച്ചു. ഉച്ചസമയമായിട്ടും മൂർച്ചയുള്ള ഹിമക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. സാമാന്യം വിസ്താരമുള്ള മുറി. അകത്ത് കട്ടിൽ, മേശ, കസേര തുടങ്ങിയ അത്യാവശ്യ ഉപകരണങ്ങൾ മാത്രം. കുറച്ചു കഴിഞ്ഞപ്പോൾ മിലിറ്ററി ക്യാമ്പിൽ നിന്ന് ആഹാരമെത്തി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വരാൻ വൈകിയതിനു പിന്നിലെ കഥ സൂര്യപ്രകാശ് പറഞ്ഞു. ഇന്ത്യൻ അതിർത്തിയിലെ ഒടുവിലത്തെ ഗ്രാമമായ മാനാപാസ് ഗ്രാമത്തിലെ നിരീക്ഷണ പോസ്റ്റിന്റെ ഉത്തരവാദിത്വം സൂര്യപ്രകാശിനായിരുന്നു.
സ്ഥലപരിശോധന കഴിഞ്ഞപ്പോൾ നേരം വൈകി. അതുകൊണ്ട് സ്ലീപ്പിംഗ് ബാഗ് തുറന്ന് അതിൽ ഉറങ്ങാൻ കിടന്നു. എപ്പോഴാണ് ഉണർന്നതെന്നറിയില്ല. ഉണർന്നപ്പോൾ സ്ലീപ്പിംഗ് ബാഗ് ഇളക്കാനോ എഴുന്നേൽക്കാനോ കഴിയുന്നില്ല. മഞ്ഞ് വീണ് മൂടിയിരുന്നു. രാത്രിയിലുണ്ടായ കനത്ത ഹിമപാതത്തിൽ മൂടിപ്പോയതാണ്. ഏറെ നേരത്തെ സാഹസിക പരിശ്രമത്തിനൊടുവിലാണ് ആ പട്ടാളക്കാരന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അലൂമിനിയം ക്യാമ്പിലെത്താൻ അയാൾ വൈകിയതിനു കാരണം അതായിരുന്നു. സൂര്യപ്രകാശിന്റെ അനുഭവം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ ലേഖകന്റെ കരളിലും ഹിമപാതമുണ്ടായതായി തോന്നി. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്ന ഭടന്മാരുടെ സേവന വ്യഗ്രതയും സഹനശക്തിയും സ്ഥൈര്യവും ത്യാഗബുദ്ധിയും ഓർത്ത് ലേഖകൻ അഭിമാനപുളകിതനായി. മഞ്ഞുകാലം വരുമ്പോൾ ബദ്രീനാരായണമൂർത്തി പോലും അവിടെ നിന്ന് താഴെ നിലങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകുന്നു. അന്നും ആ പ്രദേശത്ത് കാവൽ നിൽക്കുന്ന നമ്മുടെ ജവാന്മാരെയല്ലേ ദേവന്മാരെക്കാൾ കൂടുതൽ ആദരിക്കേണ്ടത് എന്ന് ആ യാത്രയിൽ ഒരു പണ്ഡിതൻ പറഞ്ഞത് ലേഖകൻ അപ്പോൾ ഓർത്തു.